മലയാളികൾക്ക് എന്നും ഏറെ പ്രിയപ്പെട്ട താര കുടുംബങ്ങൾ തന്നെയാണ് dileep, കാവ്യ, മഞ്ജു വാര്യരൊക്കെ. അതുപോലെ തന്നെ dileep-ന്റെയും മഞ്ജു വാര്യരുടെയും മകളായ മീനാക്ഷിയും മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടം തന്നെയാണ്. എന്തിന് ഒരു സിനിമയിൽ പോലും അഭിനയിച്ചിട്ടില്ലെങ്കിൽ പോലും ഒരുപക്ഷെ മലയാളത്തിൽ ഇത്രയും ആരാധകരുള്ള ഒരു താരപുത്രി വേറെ ഉണ്ടാവില്ല. ഡോക്ടർ പഠനവുമായി ബന്ധപ്പെട്ട തിരക്കുകളിലായിരുന്നു ഇത്രയും നാൾ മീനാക്ഷി. ഇപ്പോൾ പഠനമൊക്കെ തീർത്ത് വീട്ടിലേക്ക് തിരിച്ചെത്തിയപ്പോൾ മീനാക്ഷിയും അമ്മ മഞ്ജു വാര്യരുടെ അതേ പാത പിന്തുടർന്ന് അഭിനയത്തിലേക്ക് എത്താൻ തയ്യാറെടുക്കുകയാണോ എന്നുള്ള ചോദ്യമാണ് ആരാധകർക്കിടയിൽ നിന്നും ഉയരുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഈ അടുത്തിടെ മീനാക്ഷി പങ്കുവച്ച തന്റെ മോഡലിംഗ് ചിത്രം തന്നെയാണ്. മീനാക്ഷി മോഡലിംഗിലേക്ക് ഇറങ്ങിയത് മറ്റാർക്കും വേണ്ടിയല്ല, കാവ്യയുടെ ലക്ഷ്യ എന്ന വസ്ത്ര ബ്രാൻഡിന് വേണ്ടിയാണ്. ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കാം മീനാക്ഷി മോഡലിംഗ് രംഗത്തേക്ക് എത്തുന്നത്. ഈ ഒരു സന്തോഷവിവരം തന്നെ മീനാക്ഷിയും ആരാധകരുമായി പങ്കുവച്ചിട്ടുണ്ട്. ഇതിനെ തുടർന്നാണ് ഒരുപാട് പേർ ഇപ്പോൾ ചോദ്യമായി എത്തുന്നത്. അച്ഛൻ മകളെ ഒരു ഡോക്ടർ ആക്കണമെന്ന് കരുതി ഡോക്ടറായി, പക്ഷേ ഈ ഡോക്ടറായത് അച്ഛന്റെ ആഗ്രഹത്തിന് വേണ്ടി മാത്രമാണോ എന്നും ഇപ്പോൾ മോഡലിംഗിലേക്ക് ഇറങ്ങിയത് അമ്മയെപ്പോലെ വലിയൊരു നടിയാവാനുള്ള തയ്യാറെടുപ്പാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ്. മുൻപ് dileep-നോട് ചോദിച്ചപ്പോഴും dileep തന്നെ പറഞ്ഞിട്ടുണ്ട്, അവളെ ഡോക്ടർ ആക്കണമെന്നുള്ളത് തന്റെ വലിയൊരു ആഗ്രഹമാണ്. പക്ഷേ അത് കഴിഞ്ഞ് അവൾ ഏത് പ്രൊഫഷനാണ് തീരുമാനിക്കേണ്ടതെന്ന് അത് അവളുടെ കയ്യിൽ മാത്രമാണെന്ന് നേരത്തെ തന്നെ dileep പറഞ്ഞിട്ടുണ്ട്. മീനാക്ഷി അഭിനയ രംഗത്തേക്ക് എത്തുന്നതിൽ തനിക്ക് വളരെയധികം സന്തോഷമുണ്ടെന്നും എല്ലാം അവളുടെ ഇഷ്ടത്തിന് വിട്ടുകൊടുത്തിരിക്കുകയാണ് എന്ന് dileep നേരത്തെ പറഞ്ഞിട്ടുണ്ട്.